നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ, നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ. അത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവരകത്തേക്ക് കയറ്റിക്കഴിയുമ്പോൾ ആ പുറത്ത് നിൽക്കണ മനുഷ്യന്റെ മനസ്സിന്റെ അവസ്ഥ എന്തായിരിക്കും? അകത്ത് നിന്നൊരു മറുപടി കിട്ടുന്നത് ഉരുകിക്കൊണ്ടിരിക്കുക, അങ്ങോട്ടിങ്ങനെ നടക്കുക. അതൊരു വല്ലാത്ത ഒരു മനസ്സാ, വല്ലാത്തൊരു സമയമാണ് അത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ആ വേദന നമ്മളും അനുഭവിച്ചവരല്ലേ? അതിനകത്ത് നിന്ന് പ്രസവിച്ചോ ഇല്ലയോ, ഏത് കുട്ടി ഇത് പറയാനൊരു നേഴ്സ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് വരെ ഉണ്ട്. ഇപ്പം ആ ഇരിക്കണ ചങ്ങാതി അലി ഇല്ലടാ, എൻ്റെ ഭാര്യ പ്രസവിച്ചില്ലേ? അൽഹംദുലില്ലാ, അള്ളാഹു സ്വാലിഹായ സന്താനമാക്കി കൊടുക്കുമാറാകട്ടെ. ഓനും ടെൻഷനായിരുന്നു. നമ്മളെല്ലാവരും ഇത് പെണ്ണുങ്ങൾക്കറിയോ, അത് അതിനേക്കാളും വലിയ ടെൻഷനാ. അള്ളാഹു നമുക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഉമ്മ എപ്പോഴും പറയും, നിന്നെ ഞാൻ പ്രസവിച്ച സമയത്ത് കരഞ്ഞു എന്ന്. ഞാൻ ചോദിക്കട്ടെ, എത്ര കരഞ്ഞാലും ആ കുഞ്ഞിനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഉമ്മ ചിരിക്കുക ചെയ്തേ. ഞാനും നിങ്ങളും വാപ്പയാ. നമ്മൾ എത്ര ടെൻഷൻ അടിച്ച് നടന്നാലും ആ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ഇന്ന് ആണാ പെണ്ണാണെന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചപ്പോൾ, ആ കയ്യിലേക്ക് ഇങ്ങനെ വാങ്ങിയപ്പോൾ ഞാനും ചിരിച്ചു, നിങ്ങളും ചിരിച്ചു. എന്നാ കവി പറയുകയാ, നീ കരയുകയായിരുന്നു, നീ കരഞ്ഞപ്പോ ഉമ്മ ചിരിച്ചു.